ഏങ്ങണ്ടിയൂർ ചേറ്റുവയിൽ രാമു കാര്യാട്ടിന് സാംസ്കാരിക മന്ദിരം ഒരുങ്ങുന്നു. ചേറ്റുവ വഴിയോര വിശ്രമ കേന്ദ്രത്തിന് സമീപം ഇരുപത് സെന്റ് സ്ഥലത്ത് ഏഴായിരത്തി നാൽപ്പത്തിയേഴ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് നിലകളിലായി ഒരുങ്ങുന്ന കെട്ടിടത്തിൽ ഓഫീസ്, ലൈബ്രറി, ടോയ്ലറ്റ്, വരാന്ത, തിയേറ്റർ എന്നിവയുണ്ടാകും. മുൻ M L A K V Abdul ഖാദറിന്റെ രണ്ടായിരത്തി പതിനാറ് പതിനേഴിലെ ആസ്തി വികസന ഫണ്ടിലെ രണ്ട് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ഇതിനായി വകയിരുത്തിയിട്ടുള്ളത്. നിലവിലെ M L A N K അക്ബറിന്റെ ഇടപെടൽ പദ്ധതി വേഗത്തിലാക്കി. റവന്യൂ ഭൂമി വിട്ടുകൊടുക്കുന്നതിനുള്ള തടസ്സങ്ങൾ നീക്കാൻ ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിന്റെ പൂർണ്ണ പിന്തുണയും ലഭിച്ചിരുന്നു. ഡിസംബർ പതിനഞ്ചിന് മൂന്ന് മണിക്ക് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ മന്ദിരത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിക്കും. പതിനെട്ട് മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരിച്ചു. ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത് ഹാളിൽ നടന്ന യോഗം N K Akbar M L A ഉദ്ഘാടനം ചെയ്തു.
അതിലെ ആദ്യത്തെ പ്രവർത്തന ഉദ്ഘാടനമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഇത് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലത്ത് നമ്മുടെ പ്രിയങ്കരനായ Shri K V Abdul Khader M L A ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് രണ്ട് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ അനുവദിക്കുകയുണ്ടായി, രാമു കാര്യാട്ടിന് ഉചിതമായ ഒരു സ്മാരകം പണിയുന്നതിന് വേണ്ടി. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും അത് നീണ്ടുപോയി. അതിലൊരു ഘടകം ഭൂമി കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു സുരേഷ് അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം ദേവൻ മുഖ്യാതിഥിയായി. മുൻ പഞ്ചായത്ത് president V V Mohanan, panchayat vice president B K Sudarshan, block panchayat vice president Nimisha Ajeesh, block panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K B Suresh, panchayat standing committee ചെയർമാൻമാരായ സതീഷ് പനക്കൽ, സുശീല സോമൻ, ഗീതു കണ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.